ഓടുന്ന കെഎസ്ആർടിസിയുടെ ഡോറ് തുറന്ന് തെറിച്ചു വീണ വയോധിക മരിച്ചു. കോട്ടയം കട്ടപ്പന റൂട്ടിൽ ഓടുന്ന കെഎസ്ആർടിസിയിൽ നിന്നാണ് യാത്രക്കാരിയായ വയോധിക റോഡിലേക്ക് തെറിച്ചു വീണത്. കോട്ടയം മെഡിക്കൽ കോളേജിലേക്കുള്ള യാത്രാമധ്യേയാണ് വയോധിക മരിച്ചത്. ചീന്തലാർ കാറ്റാടിക്കവല ഒന്നാം ഡിവിഷനിൽ സ്വർണം രാജാമണിക്കാണ് ദാരുണ അന്ത്യം സംഭവിച്ചത്. ഇന്ന് രാവിലെ 8:20-നാണ് സംഭവമുണ്ടായത്. ആറാം മൈലിൽ താമസിക്കുന്ന മകളുടെ വീട്ടിലേക്ക് പോയതായിരുന്നു സ്വർണം എന്ന 74-കാരി. ഏറുമ്പടത്ത് നിന്നാണ് സ്വർണം കെഎസ്ആർടിസിയിൽ കയറിയത്. തൊട്ടടുത്ത വളവ് ബസ് വീശിയെടുക്കുന്നതിനിടയിൽ ഡോറ് തുറന്നു പോവുകയും സ്വർണം തെറിച്ച് റോഡിൽ വീഴുകയുമായിരുന്നു. ബസ് നിർത്തി സ്വർണത്തിന് ജീവനക്കാർ വെള്ളം കൊടുത്തു. ബഹളം കേട്ട് ഓടിയെത്തിയ സമീപവാസി വയോധികയെ ഏലപ്പാറയിലെത്തിച്ച് ആംബുലൻസിൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. ആശുപത്രിയിൽ എത്തും മുൻപേ വയോധിക മരണത്തിന് കീഴടങ്ങി. കാറ്റാടിക്കവലയിൽ നിന്നും ഏറുമ്പടത്ത് എത്തി കോട്ടയം കട്ടപ്പന കെഎസ്ആർടിസിയിൽ കയറി 100 മീറ്റർ മാറിയപ്പോഴാണ് അപകടമുണ്ടായത്. ബസിന്റെ പടിയിൽ നിന്നും കയറുന്നതിന് മുൻപേ ഡോർ അടയ്ക്കുകയും ബസ് മുന്നോട്ടെടുത്ത് അമിത വേഗതയിൽ ഓടിച്ചു പോവുകയും തൊട്ടടുത്ത വളവ് വീശുന്നതിനിടയിൽ ഡോർ തുറന്ന വയോധിക റോഡിലേക്ക് തെറിച്ചു വീണതുമാകാമെന്നാണ് പ്രാഥമിക നിഗമനം. കമിഴ്ന്നാണ് വയോധിക വീണത്. മൂക്കിൽ കൂടി രക്തം ഒഴുകിയിരുന്നു. മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ. ഉപ്പുതറ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. വർഷങ്ങളായി പീരുമേട് ടീ കമ്പനിയിലെ തൊഴിലാളിയാണ് സ്വർണം.